Malappuram Areekode ഒരു കിലോ കഞ്ചാവും കഞ്ചാവ് ചെടികളുമായി ആസാം സ്വദേശി പിടിയിൽ. ജില്ലയിൽ അരീക്കോട് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഒരു കിലോ കഞ്ചാവും വാടക വീട്ടിൽ വളർത്തിയ കഞ്ചാവ് ചെടികളുമായാണ് ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായത്. ആസാം നാഗോൺ സ്വദേശി മുഹമ്മദ് ഹനീഫയാണ് പോലീസിന്റെ പിടിയിലായത്. കാവന്നൂരിലെ വാടക വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇവിടെ ബക്കറ്റുകളിലായി രണ്ട് കഞ്ചാവ് ചെടികൾ ഇയാൾ നട്ടുവളർത്തിയിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതിയും കഞ്ചാവ് ചെടികളും പോലീസിന്റെ വലയിലായത്. അരീക്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. E channel Areekode.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.